സീനിയർ ചേമ്പർ ഇൻറർനാഷണൽ തൂക്കുപാലം ലീജിയന്റെ നേതൃത്വത്തിൽ തൂക്കുപാലം ബസ് സ്റ്റാൻഡ് ശുചീകരിച്ചു. വർഷങ്ങളായി കൂടിക്കിടന്നിരുന്ന മാലിന്യങ്ങൾ നീക്കുവാൻ നിരവധി തവണ ഗ്രാമപഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടെങ്കിലും നടപടി ഇല്ലാതെ വന്നതോടെയാണ് ലീജിയൻ അംഗങ്ങളുടെ നേതൃത്വത്തിൽ ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചത്.
ഗാന്ധി ജയന്തിയോടനുബന്ധിച്ചാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. പരിപാടി നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് അംഗം രമ്യമോൾ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഒക്ടോബർ 2-നോടനുബന്ധിച്ച് നമ്മുടെ ഈ ഒരു വാരം സേവനവാരമായിട്ട് അനുഷ്ഠിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തൂക്കുപാലം ബസ് സ്റ്റാൻഡ് നമ്മുടെ സീനിയർ ചേമ്പർ ഇൻറർനാഷണൽ തൂക്കുപാലം ലീഗിൻ്റെ ഈ യൂണിറ്റ് അതിഗംഭീരമായി വൃത്തിയാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ചേംബർ ഇൻ്റർനാഷണൽ തൂക്കുപാലം.
ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇങ്ങനൊരു സംഘടനകൾ മുന്നോട്ട് വന്നാൽ മാത്രമേ ഇനി നമുക്ക് ഇതുപോലുള്ള ഒരു നവീകരണവും വൃത്തിയാക്കലും ഒക്കെ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. ഒരുപാട് നമ്മൾ ഓരോ വർഷവും തൊഴിലുറപ്പുകാരെ കൊണ്ടും കുടുംബശ്രീ അംഗങ്ങളെ കൊണ്ടുമൊക്കെയാണ് ഇത് ചെയ്യിക്കുന്നത്. അവർക്കൊരു ബുദ്ധിമുട്ട് പോലെ മാറിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. ആ ഒരു സമയത്ത് ഇങ്ങനെ ഈ ഒരു സംഘടന ഇങ്ങനെ ഏറ്റെടുത്ത് നമ്മുടെ പരിസര പ്രദേശം വൃത്തിയാക്കുന്നത് വളരെയധികം സന്തോഷമുണ്ട്.
നിരവധി തവണ ഗ്രാമപഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും മാലിന്യങ്ങൾ നീക്കം ചെയ്യാത്ത സാഹചര്യത്തിലാണ് ലീജിയൻ സ്വമേധയാ ശുചീകരണ പ്രവർത്തനം ഏറ്റെടുത്തത്.
നമുക്കറിയാം, ഈ ബസ് സ്റ്റാൻഡിനുള്ളിൽ എപ്പോഴും ബസ്സുകൾക്ക് തിരിക്കാനാവാത്ത വിധത്തിൽ മറ്റ് വാഹനങ്ങളെല്ലാം വന്ന് പാർക്ക് ചെയ്യുകയും അതുപോലെ തന്നെ ഈ സ്ഥലത്ത് അനാവശ്യമായിട്ട് മാലിന്യങ്ങളൊക്കെ കൊണ്ട് നിക്ഷേപിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. ഞങ്ങൾ ഇത് പലതവണ ഇതിൻ്റെ ബന്ധപ്പെട്ടവരോട് ഒരു സാംസ്കാരിക സംഘടന എന്നുള്ള നിലയിൽ അവരെ അറിയിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഞങ്ങളുടെ പ്രവൃത്തിയിലൂടെ ഞങ്ങളത് അവരെ ഒന്നുകൂടി ഉത്ബോധിപ്പിക്കുകയാണ്. ഈ ബസ് സ്റ്റാൻഡ് പരിസരം, അതുപോലെ തന്നെ ഈ ബസ് സ്റ്റാൻഡ് വളരെ സജീവമാക്കുന്നതിൽ ബഹുമാനപ്പെട്ട നെടുങ്കണ്ടം പഞ്ചായത്തിൻ്റെ ശ്രദ്ധ ഉണ്ടാകണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ചാക്ക് കണക്കിന് മാലിന്യങ്ങളാണ് ബസ് സ്റ്റാൻഡിൽ നിന്നും ശേഖരിച്ചത്. ബസ് സ്റ്റാൻഡ് കവാടത്തിൽ കാഴ്ച മറച്ചു നിന്നിരുന്ന കാടും പടലവും പ്രവർത്തകർ നീക്കം ചെയ്തു. ലീജിയൻ ഭാരവാഹികളായ K K Thomas, Unnikrishnan Nair, Sasi V G, Shibu P V, Mohanan Nair, Mohanachandran, Najeeb C M, Mohandas തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Udumbanchola.